വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ട്വൻ്റി ട്വൻ്റി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാൻ കിഴക്കമ്പലത്ത് വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ സാബു എം ജേക്കബ് ഒരു വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ പൊന്നോമന പുത്രിയെ ഞാൻ അകത്താക്കും. അതിനുള്ള ആറ്റം ബോംബ് തൻ്റെ കൈവശമുണ്ടെന്നും സാബു പറയുന്നു. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിൻ്റെ കയ്യിലിരിക്കുന്ന ബോംബാണെന്നും അദ്ദേഹം പറയുന്നു. താൻ ഒരാഴ്ചയായി പോലീസ് സ്റ്റേഷനുകൾ കയറിയിറങ്ങുകയാണ്. പല കേസുകളിൽ പെടുത്തി തന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള ശ്രമമാണ് കേരള പോലീസ് നടത്തുന്നതെന്നും സാബു എം ജേക്കബ് പറയുന്നു. അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ നടത്തിയ പ്രസംഗത്തിൻ്റെ പേരിൽ സാബു എം ജേക്കബിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു സാബുവിൻ്റെ ഇപ്പോഴത്തെ ഈ പുതിയ വെല്ലുവിളി. ബി ജെ പിക്കാരൻ സീറ്റ് ഓഫർ ചെയ്താൽ അത് കണ്ട് ചാടുന്നവൻ അല്ല സാബു ജേക്കബ്. കെ സുരേന്ദ്രനെ ജീവിതത്തിൽ ഇന്നേ വരെ താൻ നേരിൽ കണ്ടിട്ടില്ല. തനിക്ക് ബി ജെ പിയുടെയോ സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ സീറ്റ് കിട്ടാൻ ഒരു പ്രയാസവുമില്ലെന്നും സാബു പറയുന്നു. അതേസമയം സാബു എം ജേക്കബ് എറണാകുളത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന് ചില പ്രചാരണങ്ങളുണ്ടായിരുന്നു. അത് അദ്ദേഹം പാടെ നിഷേധിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ മുഖ്യമന്ത്രിയും കുടുംബവുമായുള്ള തൻ്റെ ബന്ധത്തെക്കുറിച്ചും സാബു പറയുന്നുണ്ട്. പിണറായി വിജയൻ്റെ കൂടെ എല്ലാ വിദേശയാത്രക്കും താനും പോയിട്ടുണ്ട്. വിദേശത്ത് ചികിത്സയിൽ കിടന്നപ്പോൾ മൂത്രമൊഴിപ്പിക്കാനും തിരികെ കിടത്താനും താനേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ നന്ദി പിണറായി വിജയൻ കാണിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സി പി എം നേതാക്കൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ എന്നിവർ അഞ്ച് സീറ്റുകൾ ഓഫർ ചെയ്തിരുന്നു. പി രാജീവും സി പി എം ജില്ലാ സെക്രട്ടറിയും അടക്കമുള്ള നേതാക്കൾ അഞ്ചു തവണ വീട്ടിൽ വന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇല്ല എന്ന് അവർ പറഞ്ഞാൽ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വിടാമെന്നും സാബു ജേക്കബ് വെല്ലുവിളിക്കുന്നു. അധികാരമോ പദവികളോ ആഗ്രഹിച്ചിട്ടില്ലെന്നും തനിക്ക് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം വന്നിട്ടുണ്ടെന്നും സാബു പറഞ്ഞു. തന്നെ സംഖ്യയും കമ്മിയുമൊക്കെ മാറി മാറി ആക്കുന്നത് തൻ്റെ ജനപിന്തുണ കണ്ട് ഭയന്നിട്ടാണെന്നും അദ്ദേഹം പറയുന്നു. P V Sreenijin M L എയെ ജാതീയമായി അധിക്ഷേപിച്ചെന്ന കേസിൽ സാബു എം ജേക്കബിനെ ശനിയാഴ്ച പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പുത്തൻകുരിശ് ഡിവൈഎസ്പി ഓഫീസിലായിരുന്നു ചോദ്യം ചെയ്യൽ നടന്നത്. വിഷയത്തിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണം എന്നാവശ്യപ്പെട്ടാണ് എം എൽ എ പുത്തൻകുരിശ് ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരുന്നത്. ഈ അവസരത്തിൽ സാബു എം ജേക്കബിൻ്റെ വെല്ലുവിളി പിണറായി സർക്കാർ ഏറ്റെടുക്കുമോ? P V Sreenijin M L എയെ ജാതീയമായി അധിക്ഷേപിച്ചെന്ന കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമോ? സ്വന്തം മകളുടെ പേര് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന സാബു ജേക്കബിനെ പിണറായി വിജയനും പാർട്ടിയും ഇനി നേരിടുന്നത് എങ്ങനെയാണെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. മാത്യു കുഴൽനാടന്റെ ഭീഷണി പോലെ സാബുവിൻ്റെ വെല്ലുവിളിയെ നിസ്സാരമായി കാണരുത് എന്നാണ് ചില ഇടത് അനുകൂലികൾ പോലും പറയുന്നത്.